സുന്ദരമായ ഒരു വൃക്ഷം. അതിന് എത്ര കൊടുങ്കാറ്റ് വന്നാലും അതിനെ പറിക്കാൻ കഴിയില്ല. അതിന്റെ ചില്ലകൾ ആകാശത്ത് പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. തൂത്തി ഉക്ലുഹ, കനികൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നു. കുല്ലഹീൻ, ഏത് കാലത്തും ഏത് അവസ്ഥയിലും അതിന്റെ ഫലം ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുല്ലഹീൻ ബിഇദ്നി റബ്ബിഹ. ഇതാണ് ഒരു മരം. അതിനെ ഭൂമിയിൽ നിന്ന് പിഴുതെറിയാൻ കഴിയില്ല. മറ്റേത് ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ, എന്നിട്ട് ഞാൻ പറഞ്ഞു മടുത്തൊരു വിഷയമാണത്. മറ്റേത് താങ്ങ് കൊടുക്കണം, വാഴക്ക് താങ്ങ് കൊടുത്ത പോലെ നിൽക്കണം. അതിനാണ് സനത് എന്ന് പറയാം. ഇപ്പൊ ഇവര് തർക്കിക്കുന്നുണ്ടല്ലോ മുടിക്ക് സനദില്ല. സനദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം താങ്ങുന്നതാണ്. താങ്ങില്ലാതെ ആ പ്രത്യയശാസ്ത്രത്തിന് നിൽക്കാൻ കഴിയില്ല. അറബിയിൽ ഈ ഹദീസുകൾ കിട്ട സനദുകളുടെ പേരാണ് സനദ. ഇതാണ് സനദ്. ഇപ്പൊ ഇപ്പോഴത്തെ ഈ മുടിയുടെ സനദല്ല. മുടിക്ക് സനദുണ്ടെങ്കിൽ മുടിക്ക് സനദുണ്ടെങ്കിൽ മുജാഹിദോട് പോയി ജമാഅത്തുകാർ ഞാൻ ഇത് സമ്മതിച്ചു. ഓ ഈ തർക്കം പറ്റും ഓർക്കിത് സംഗതി മനസ്സിലാക്കി. ഞാൻ പലപ്പോഴും ഊഹിക്കാറുണ്ട് ഇതൊരു ജീവിത വ്യവസ്ഥിതിയാണ് എന്നുള്ള തിരിച്ചറിവ് ജമാഅത്തുകാർക്ക് മുമ്പ്. അതിന്റെ ഗ്രന്ഥം പാകിസ്ഥാനിൽ അവർക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ട്. ഈ മൗലൂദ് സാഹിബൊക്കെ പാകിസ്ഥാനിലാണ് കഴിഞ്ഞത്, അവർക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ട്. ഇത് വിപ്ലവം കഴിഞ്ഞ നൂറ്റാണ്ടിൽ പാകിസ്ഥാനിൽ വമ്പിച്ച വിപ്ലവവും ഗ്രന്ഥങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ജീവിത വ്യവസ്ഥിതിയാണ്, ഇതൊരു ജീവിത പദ്ധതിയാണ്. പക്ഷെ ഇവിടെ അവർ സമരസപ്പെട്ട് പോയതാണ്. ഇവിടുത്തെ ഇവിടുത്തെ ആരാധനകളോട് അവർ സമരസപ്പെട്ട് മിണ്ടാതെ പോയതാണെന്ന് ഞാൻ ഊഹിക്കുകയാണ്. അവർക്ക് അറിയാനിട്ടല്ല. ഈ മുജാഹിദൊക്കെ എന്ന് പറഞ്ഞാൽ തനി കുഞ്ഞാണ് ഖുറാഫികൾ. ഇപ്പൊ പോയി ഈ ജിന്നിനി ശൈത്താനി ഇറക്കാനുള്ള പിന്നെ കൃഷി ഇറക്കുകയാണ്. നമ്മളവിടെ ഒരു കൃഷി ഇറക്കുന്നതിന്റെ മുമ്പ് വിള കൊയ്യാൻ ഒരാൾ പോയി, അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ടു. എവിടെയും വല്ലാതെ ജിന്നിനെ ഇറക്കാനൊന്നും കിട്ടിയില്ല. മൂപ്പര് മരക്കച്ചവടത്തിന് പോയി. ഇപ്പൊ ഇവർ ഈ ജിന്നിന്റെ വിശ്വാസം കൃഷി ഇപ്പൊ ഇറക്കുകയാണ്. ഈ ഒരു കൊയ്യാൻ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞാൽ ജനങ്ങൾ ഈ വിശ്വാസം പടർന്ന് പന്തലിച്ചാൽ രാത്രി ഇവര് വിള വരും ജിന്നുകൾ ഇറക്കാൻ. പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ രാത്രി ജിന്നുകൾ ഇറക്കാം. എന്നിട്ട് ഓരോ എട്ടും പത്തും ഒക്കെ കെട്ടിക്കൊണ്ട് പോകും. പെണ്ണുങ്ങൾ നാലും അഞ്ചും ഒക്കെ കെട്ടാൻ Quran ഇൽ വകുപ്പ്. അപ്പൊ തൊയ്യുമ്പോ പെണ്ണുങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ നിങ്ങളെ നിന്നോടിക്കുന്നില്ല, തമാശല്ല. ഇതിൽ ഒരു പെണ്ണെട്ടാനേ പറയണുള്ളൂ, ഒന്നുകൊണ്ടും പേടിക്കണം. അപ്പൊ പിന്നെ മസിനാവ് കുലാത്തവർ ഉപാന്ന മൂന്നോ നാലോ അഞ്ചൊക്കെ കെട്ടാം. ഞാൻ ചോദിച്ചു, അനാഥകളോട് നീതി പുലർത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ പെണ്ണെട്ടിക്കോളി. ഇത് അനാഥകളോട് ഈ അനാഥകളോട് ഇൻജസ്റ്റീസ് ഭയന്നാ പെണ്ണെട്ടിക്കോളി. പെണ്ണ് കെട്ടിയാൽ ഇവരോട് ജസ്റ്റിസ് ആകുമോ? അതെന്താ പെണ്ണ് കെട്ടിയാൽ എങ്ങനെ അനാഥ കുട്ടികളോട് ഞാൻ ജസ്റ്റിസ് ആകുക? അതെന്താ? അതിന് പത്ത് രൂപ എനിക്ക് ഇതുവരെ ചിന്തിച്ചിട്ട് മനസ്സിലായിട്ടില്ല. അനാഥ കുട്ടികളോട് നീതി പുലർത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ ഭയന്നാ പെണ്ണെട്ടിക്കോളി. പെണ്ണെട്ടിയവരോട് നീതി പുലർത്താൻ കഴിയുമോ? ഇനി ഒരാളെ പെണ്ണ് കെട്ടിയില്ലാന്ന് വെക്കുക, അവൻ അനാഥ കുട്ടികളോട് ഇൻജ ജസ്റ്റിസ് ആകാമോ? അനീതി കാണിക്കാമോ? എങ്ങനെ ചിന്തിച്ചോ എനിക്കിന്നത് തലയുടെ ഉള്ളിൽ തീർന്നില്ല. അപ്പൊ പിന്നെ എന്താണ്? അപ്പൊ പിന്നെ എന്താണ് നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് പക്ഷേ പെണ്ണെട്ടാൻ വകുപ്പില്ല. പെണ്ണ് കെട്ടാൻ നിങ്ങൾക്ക് വകുപ്പില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്താ ഔമാമലക്കത്ത്? ഞാൻ ചോദിച്ചു, ഔമാമലക്കത്ത് ആണുങ്ങളും വരൂലേ?
അപ്പൊ നമുക്ക് ഔമാമലക്കത്തിന് ഇഷ്ടം പോലെ വെക്കാന്നില്ല സന്തോഷം എന്താണ്? ഈ ഔമാമലക്കത്ത് അടിമകൾ വെറും പെണ്ണ് മാത്രമേ വരുള്ളൂ എന്നാ വിചാരം. ഇരുപത്തിനാല് മുപ്പത്തൊന്നിൽ ഔമാമലക്കത്ത് പെൺ ആണുങ്ങളും വരുന്നുണ്ട്. പെണ്ണുങ്ങളുടെ സീനത്ത് വെളിവാക്കാൻ മൂമിനാത്തുകൾ ഇല്ല അല ബോധത്തി ബോധത്തി ഇന്ന അവരുടെ ബോധത്തിന്റെ അടുത്തൊഴികെ, ഔ ആബായി ബോധത്തി ഇന്ന ഭർത്താക്കന്മാരുടെ വാപ്പാരുടെ അടുത്തൊഴികെ. അതൊക്കെ എന്താണ് ഇത് പൊളിഞ്ഞ് പൊളിഞ്ഞ് പാപ്പരാവില്ല. എന്താ പറിച്ചു ഒഴിവാക്കലൊക്കെ അവിടെ പറയുന്നത്? ഔമാ മലക്കത്തെ ഐമാനുഹുന്ന, ആ പെണ്ണുങ്ങളുടെ ഔമാമലക്കത്തിന്റെ ഒരു അടുത്തൊഴികെ എന്ന് പറഞ്ഞാൽ ഒരു മൂമിനത്തിന് എത്ര ആണുങ്ങളായ അടിമകളെയും വെച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ അർത്ഥം. അച്ഛൻ ചോദിക്കേ ചെയ്യുള്ളൂ. അച്ഛൻ നല്ല ചോദ്യം ചോദിക്കണം നീച്ചോത്തിന്റെ ആളോട്. എന്നിട്ട് അയാൾ ചോദിക്കാൻ Muhammed ഇന്റെ ധാർമ്മികതയും യേശുവിന്റെ ദൈവികതയും ചർച്ചക്കുണ്ടോ? ഈ ചരിത്രം കൊണ്ടാണ് പോയാൽ Muhammed ഇന്റെ ധാർമ്മികത പോളിന്നങ്ങനെ വീഴൂല്. ഈ ചരിത്രം, ഈ തിബിരി, ഈ ബുഖാരി ഒക്കെ പാടെ എടുത്തിട്ട് അച്ഛൻ അച്ഛൻ നല്ല പഠിച്ചു തിബിരിയൊക്കെ അയാളെടുത്ത് ഉദ്ധരിക്കണത്, തിബിരിന്നൊക്കെ ചരിത്രത്തിൽ ഉദ്ധരിക്കണ അയാൾ. ഈ തിബിരിയും ബുഖാരിയും ഒക്കെ പാടെ എടുത്തിട്ട് അച്ഛനോട് Muhammed ഇന്റെ ധാർമ്മികത അങ്ങോട്ട് ചർച്ച ചെയ്യാൻ പോയാല് ഈ അടിമ സ്ത്രീകളൊക്കെ ഇഷ്ടം പോലെ വെച്ചുകൊണ്ടിരിക്കുന്ന ഈ തോന്നിയാസം ഈ Quran ന്റെ പേരിൽ വെച്ച് കെട്ടിയിട്ട് ഇതാണ് ചർച്ച ചെയ്യാൻ പോയാൽ കാണാം പൊളിഞ്ഞ പാത്രം. അത് ശരിക്കും എന്താ ഉമാ മലക്കത്ത് ആ വേർഡിന്റെ ആ വേർഡിന്റെ ആ വാക്കിന്റെ അർത്ഥം വിശദീകരിച്ചാൽ കിട്ടുമല്ലോ നിങ്ങൾക്ക് എന്താ ഉമാ മലക്കത്ത് എന്ന്. മാ മലക്കത്ത് യമീനുക്ക, എന്താ യമീന്, എവിടുന്ന അതിൽ അടിമ വന്നത്? ഓത്ത്, ശപഥം, മുക്തിയാറ്, പവർ ഓഫ് അറ്റോർണി, അത് മുഖേന ഏറ്റെടുത്തത് എന്താണ്? അത് ആരാന്നൊക്കെ കിട്ടും. Quran ഇന് വളരെ വ്യക്തമായിട്ട് കിട്ടും. Quran ഇന് കിട്ടാത്ത ഒന്നും പഠനം പോലെ അങ്ങ് അല്ലാതെ നോക്കിക്കൊടുക്കുന്നില്ല. പക്ഷെ Quran പഠിക്കണം. അപ്പൊ അവമാമലകത്തും കിട്ടും, ജയിലും കിട്ടും, ഒക്കെ കിട്ടും. ഞാൻ കോളേജ് ഒരു കോളേജ് പള്ളിയിൽ പുസ്തകം പറഞ്ഞു. ഈ എട്ടൊമ്പത് കൊല്ലത്തിൽ മൂന്ന് കൊല്ലം ഞാൻ അഹ്ലുസുന്നത്തിന്റെ ആളായിട്ടാണ് വന്നത്. മൂന്ന് കൊല്ലം അഹ്ലുസുന്നത്തിന്റെ ആളായിട്ടാണ് വന്നത്. പിന്നെ ഞാൻ Quran ന്റെ ആളായിട്ടാണ് വന്നത്. പക്ഷെ അവർക്ക് അറിഞ്ഞിരുന്നില്ല. ഈ ആദ്യത്തെ മൂന്ന് കൊല്ലം എനിക്ക് ഈ മുക്കാൽ മണിക്കൂർ ഒരു പ്രസംഗം അവർക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഈ Quran ശരിക്കും പഠിച്ചപ്പോൾ ഒരായത്ത് വ്യാഖ്യാനിക്കാൻ കഴിയില്ല എനിക്ക്. ഒരു മുക്കാൽ മണിക്കൂറിന്റെ ഒരായത്ത് വ്യാഖ്യാനിക്കാൻ കഴിയില്ല ശരിക്കും മനസ്സല്ല. അത്രക്ക് മുബാറക്കായ, അത്രക്ക് ത്വയ്യിബായ, അത്രക്ക് ഭൂമിയിൽ വേരുറച്ച ഒരു ഗ്രന്ഥമാണിത്. അതിന്റെ ആശയം ഇങ്ങനെ ബർക്കത്ത് അതിങ്ങനെ പൊട്ടി തൂറിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് മാനവരാശിയുടെ ഗുണത്തിന് ഇങ്ങനെ പറ്റിയ, ആളുകളുടെ ആളുകളോട് കരുണ കാണിക്കാൻ പറ്റിയ, ആളുകളോട് ദയ കാണിക്കാൻ പറ്റിയ, ഒരു നല്ല സൊസൈറ്റിയെ സൃഷ്ടിക്കാൻ പറ്റിയ ഒരാശയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് മറ്റേ യാസീന് പിന്നെ മരിച്ചോർത്തണോ ആ ബർക്കത്തല്ല പറയുന്നത്. ഈ ബാറക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞുണ്ടാകും, ആശയം ഇങ്ങനെ പൊടിഞ്ഞുണ്ടാകും. ഒരായത്തവൻ അലം തറ, അലം തറ, ഈ തറന്നെ വിശദീകരിച്ചെന്ന് തീരൂല. അതാണ് ഞാൻ വിഷയത്തിൽ നിന്ന് അങ്ങനെ പോവുള്ളൂ. ഇനി നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കശജറത്തിൻ തയ്യിബത്തിൻ അസ്ലുഹാ സാബിത്. ഈ ലറബ എങ്ങനെ വിശദീകരിച്ച എന്ന് തീരും. നിങ്ങൾക്കറിയാം എന്താ ലറബാണ് ഇത്? നമുക്ക് ആകെ ലർബടിക്കാൻ അങ്ങനെ അടിച്ചു തന്നെ പെണ്ണുങ്ങളെ നല്ല പൂജ കൊടുത്തോളിയാണ് തെറ്റി അപ്പൊ കൊടുക്കത്തത്. എന്നിട്ട് അതിനെ പറ്റി എഴുതിയേക്കുന്ന പിക്കയിൽ എന്താ നേരത്തെ മുറി ആകരുതില്ലേ വ്യഭിചാരിനെ തോലുകൊണ്ടൊക്കെ തല്ലണം അറിയാം. ഫജിലിരുന്നു അവിടെ എന്താ ഫജിലിരുന്ന അതിനെന്താ ഫജിലിരു എന്ന് പറഞ്ഞത് എന്താ ചിന്തിക്കുന്നില്ല. എന്തിനപ്പോ ഈ വ്യഭിചാരിനെ ജിൽദ് കൊണ്ടൊക്കെ തല്ലാൻ പറഞ്ഞത്? തോലുകൊണ്ട് വേറെ വടികൊണ്ട് തട്ടാൻ പറ്റൂലേ? എന്താ ജിൽദ്? നമ്മളെ ഈ ശരീരത്തിന്റെ തോല ജിൽദ്. നമ്മുടെ ശരീരത്തിന് സംരക്ഷണമായിട്ടുള്ളതാണ് ഈ ജിൽദ്. പുസ്തകം കേടുവന്നാൽ അതിനെ ബൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ജിൽദ്. അതാണ് ജിൽദ് വെച്ചതെന്ന് പറയുന്നത്. ഇപ്പൊ അത്രയും മനസ്സിലാക്കി മതി, ബാക്കി പിന്നെ വരും, ബാക്കിയൊക്കെ പിന്നെ വരും.
അപ്പൊ എന്താണ് ഈ തല്ലല്? അങ്ങനെ ഈ ഈ ലർബ്, ജിൽദ്, ലിബാസ്, തഖ്വ, മാൾ, നൂറ്, ഇങ്ങനെ ഈ Quran ഇന്റെ ഈ Quran ഇന്റെ ഓരോ വിശേഷണങ്ങൾ എടുത്ത് പഠിച്ചാൽ തന്നെ Quran ഇന്റെ അപ്പുറം പിന്നെ നമ്മൾ പോകില്ല. Quran ഇലെ നൂറ് എന്താണ്, ഹിക്മത്ത് എന്താണ്, മീസാൻ എന്താണ്, റഹ്മത്ത് എന്താണ്, നിഅമത്ത് എന്താണ്, ഇങ്ങനെ Quran ഇലെ ഓരോ പദങ്ങൾ എടുത്ത് ചർച്ച ചെയ്താൽ തന്നെ ഈ Quran ഇന്റെ അപ്പുറം നമുക്ക് പോകാൻ കഴിയില്ല. മീസാൻ, Quran മീസാനാണെന്ന് പറഞ്ഞാൽ, Quran നൂറാണെന്ന് പറഞ്ഞാൽ, Quran കലിമത്ത് തയ്യിബത്താണെന്ന് പറഞ്ഞാൽ, മീസാൻ എന്ന് പറഞ്ഞാൽ ബാലൻസ്ഡ് ആണ്, ബാലൻസ്ഡ് ആണത്. ഈ ബാലൻസ്ഡ് ആയ ഈ കിതാബിന് ഇനി വേറൊരു കിതാബ് എങ്ങനെ വേണമെന്ന് പറയാം? എവിടേക്കെങ്കിലും ഈ തുലാസ് ഒന്ന് അധികം തൂങ്ങിയതിലോ ഇപ്പുറത്ത് വേറൊന്ന് വേണ്ടി വരിക ഇല്ലല്ലോ. അപ്പൊ കിതാബ് മീസാനായ കിതാബാണ്. അപ്പോൾ ഓരോ പദങ്ങളും നിങ്ങൾ ചിന്തിക്കൂ, എന്നെക്കാളും അറിവ് നിങ്ങൾക്ക് കിട്ടും.